തലസ്ഥാന ജില്ലയിലെ പൊഴിയൂർ മുതൽ കാസർഗോഡ് കുഞ്ചത്തൂർ വരെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ തീരദേശ ഹൈവേ പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ച് അഞ്ചു വർഷം പിന്നിട്ടപ്പോൾ പൂർത്തിയായത് പത്ത് ദശാംശം ഒന്ന് പൂജ്യം കിലോമീറ്റർ റോഡും ഒരു കിലോമീറ്റർ പാലവും മാത്രം. എൽ ഡി എഫ് സർക്കാരിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ തീരദേശ ഹൈവേ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് നിർമ്മാണം ആരംഭിച്ചത്. മലപ്പുറം ജില്ലയിൽ രണ്ട് റീച്ചുകളിലായി പടിഞ്ഞാറേക്കര മുതൽ ഉണ്ണിയാൽ വരെയുള്ള ആറ് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്ററും മുഹിയുദ്ദീൻ പള്ളി മുതൽ കൊടുങ്ങൽ വരെയുള്ള മൂന്ന് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ ഒരു കിലോമീറ്റർ വരുന്ന ഏലത്തൂർ കോരപ്പുഴ പാലത്തിന്റെ നിർമ്മാണവുമാണ് നിലവിൽ പൂർത്തിയായത്. മലബാർ മേഖലയിലെയും എറണാകുളം ജില്ലയിലെയും ചില റീച്ചുകളിൽ മാത്രമാണ് ഇപ്പോൾ നിർമ്മാണം നാമമാത്രമായെങ്കിലും നടക്കുന്നത്. മറ്റിടങ്ങളിൽ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നതേയുള്ളൂ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നിർമ്മാണം. തീരദേശത്തെ അനധികൃത കയ്യേറ്റവും സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ വൈകുന്നതാണ് നിർമ്മാണം വൈകാനുള്ള പ്രധാന കാരണം. എം എൽ എമാരെ ഉൾപ്പെടുത്തി സ്ഥലം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്. കോൺഗ്രസ് നേതൃത്വം പദ്ധതിയെ എതിർക്കുന്നതും പ്രാദേശികമായ എതിർപ്പിന് ശക്തി കൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് സർക്കാരും കിഫ്ബിയും പ്രഖ്യാപിച്ചിരുന്നത്. പുതിയ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. കേരള റോഡ് ഫണ്ട് ബോർഡിനും റോഡ്സ് ആൻഡ് ബ്രിഡ്ജ് ഡെവലപ്മെന്റ് കോർപ്പറേഷനുമാണ് നിർവഹണ ചുമതല. സ്ഥലം ഏറ്റെടുക്കലിന് വേഗം പകരുന്നതിനായി രണ്ട് പാക്കേജുകളാണ് രണ്ടാം പിണറായി സർക്കാർ അവതരിപ്പിച്ചത്. ഉടമസ്ഥാവകാശം രേഖകൾ ഉള്ളവർ കാറ്റഗറി ഒന്നിലും അല്ലാത്തവരെ കാറ്റഗറി രണ്ടിലും ഉൾപ്പെടുത്തി. കാറ്റഗറി ഒന്നിലുള്ളവർ സ്ഥലം വിട്ടു നൽകുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ ചട്ടപ്രകാരം നിശ്ചയിക്കുന്ന സ്ഥലവില നൽകും. കാറ്റഗറി രണ്ടിലുള്ളവർ അത്രത്തോളം വില കിട്ടില്ല. രണ്ട് കാറ്റഗറിയിലും പെട്ട പുനരധിവസിക്കപ്പെടേണ്ട കുടുംബങ്ങൾക്ക് അറുന്നൂറ് ചതുരശ്ര അടി ഫ്ളാറ്റ് അല്ലെങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപയുടെ ഒറ്റത്തവണ നഷ്ടപരിഹാരം നൽകും. പദ്ധതി നടപ്പിലായാൽ ഗുണങ്ങൾ ഏറെയാണ്. തീരമേഖലയുടെ തൊഴിലും ജീവിത നിലവാരവും ഉയരും. മത്സ്യബന്ധന വിപണനം ശക്തമാകും. ഉപഭോക്താക്കൾക്ക് സുഗമമായി ഹാർബറുകളിലേക്ക് എത്താൻ കഴിയും. ബീച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വികസിക്കും. നിർമ്മാണ ചെലവ് ആറായിരത്തി അഞ്ഞൂറ് കോടിയാണ്. പതിനാല് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിൽ സൈക്കിൾ ട്രാക്കുകളും ഉണ്ടാകും. നിശ്ചിത ദൂരത്തിൽ parking bay, bus bay, truck ബേകൾ, വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. ഓരോ പന്ത്രണ്ട് കിലോമീറ്റർ പിന്നിടുമ്പോൾ ഈ ചാർജിംഗ് സ്റ്റേഷനുകൾ. തിരുവനന്തപുരം തീരദേശ മേഖലയുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സമഗ്ര വികസനം കൂടി ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരദേശ ഹൈവേ പദ്ധതി വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പാകും. ഓരോ അൻപത് കിലോമീറ്റർ ഇടവിട്ട് ആകെ പന്ത്രണ്ടിടത്ത് ടൂറിസം കേന്ദ്രം സജ്ജമാകും. സൈക്കിൾ ട്രാക്ക്, ചാർജിംഗ് സ്റ്റേഷനുകൾ, റെസ്റ്റോറന്റ് തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെയുണ്ടാകും. ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിലുറപ്പാക്കുന്ന പദ്ധതികളും നടപ്പാക്കും. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് സംസ്ഥാനത്ത് ആറുവരി തീരദേശ പാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ മുഹിയുദ്ദീൻ പള്ളി മുതൽ കെട്ടുങ്ങൽ വരെ മൂന്ന് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്റർ ഭാഗത്ത് നിർമ്മാണം പൂർത്തിയായി ഗതാഗതത്തിനായി തുറന്നു നൽകിയിട്ടുണ്ട്. തൃശൂരിൽ പദ്ധതിയുടെ ഭാഗികമായ പ്രവർത്തനം, അഴീക്കോട് മുനമ്പം പാലം പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. ബാക്കിയിടത്ത് കളക്ടർമാരുടെ മേൽനോട്ടത്തിൽ അതിവേഗമാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുന്നത്. മുന്നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ ഭാഗത്ത് അതിരടയാള കല്ലുകൾ സ്ഥാപിച്ച് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കിലോമീറ്റർ ഭാഗത്ത് സാമൂഹിക ആഘാത പഠനവും തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പദ്ധതി പൂർത്തിയാകും. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണം പുരോഗമിക്കുന്നതിനാൽ നിർദ്ദിഷ്ട തീരദേശപാത ആവശ്യമില്ലെന്ന വിചിത്രവാദവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. തീരദേശ ഹൈവേക്കായി സംസ്ഥാന സർക്കാർ പുനരധിവാസ പാക്കേജ് നടപ്പാക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ പൂർണ്ണ പിന്തുണയോടെയാണ്. ഭൂമി വിട്ട് നൽകുന്നവർക്ക് സർക്കാർ പ്രഖ്യാപിച്ചത് മികച്ച പുനരധിവാസ പാക്കേജുമാണെന്ന് പറയുന്നുണ്ട്. തീരദേശ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ഭൂമി ഏറ്റെടുക്കാനുള്ള സ്ഥലങ്ങളിലെ മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ സന്ദർശിച്ച് പാക്കേജിനെ കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.